നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഈ പുണർതം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങളാണ്. ഈ ചൈനീസ് അസ്ട്രോളജി നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഈ ചൈനീസ് അസ്ട്രോളജിക്ക് ഭാരതീയ സംസ്കാരം എന്ന പോലെ തന്നെ ചൈനീസ് അസ്ട്രോളജിക്കും സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഒരു അസ്ട്രോളജിയാണ്. കൂടാതെ അനവധി രാജ്യങ്ങൾ ഈ ചൈനീസ് അസ്ട്രോളജിയെ പിന്തുടർന്ന് പോരുന്നുണ്ട്. ഈ ചൈനീസ് അസ്ട്രോളജിയിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരു കുതിര വർഷമായിട്ടാണ് അറിയപ്പെടുന്നത്. പന്ത്രണ്ട് രാശികളായിട്ടാണ് ഇവിടെയും തിരിച്ചിരിക്കുന്നത്. അതിൽ കുതിര വർഷം വരുന്ന രാശിയിലാണ് ഇപ്പോൾ ചൈനീസ് അസ്ട്രോളജി നിൽക്കുന്നത്. അപ്പോൾ ഈ പുണർതം നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണ അനുഭവങ്ങളാണെന്നും ഇവർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുമാണ് നമുക്ക് ഇതിലൂടെ നോക്കാൻ കഴിയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യം തന്നെ വ്യാപാര വ്യവസായ മേഖലയിൽ, അതായത് ബിസിനസ്സിലൊക്കെ തന്നെ നിങ്ങൾക്ക് ക്രമാനുഗതമായിട്ടുള്ള ഒരു വളർച്ചയും വളരെയധികം സാമ്പത്തിക നേട്ടവുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു വർഷമായിരിക്കും. എന്നാൽ നിങ്ങൾ ചിലവൊക്കെ ചെയ്യുന്ന അതിലൊരു നിയന്ത്രണമൊക്കെ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. വർഷങ്ങളായിട്ട് അനുവർത്തിച്ചു വരുന്ന ചില ആശ്രിത ജോലിയൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് സ്വന്തം പ്രവർത്തികളൊക്കെ തുടങ്ങി വെക്കുക. അതായത് സ്വയം തൊഴിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങി വെക്കുന്നതാണ്. നിങ്ങൾക്ക് ദൃശ്യമല്ലാത്തതും നിങ്ങൾക്ക് പരിചിതമല്ലാത്തതുമായിട്ടുള്ള മേഖലയിലൊക്കെ പണം മുടക്കുന്ന അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആശയങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കുവാനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വലിയൊരു ആശ്വാസം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യ തന്നെയാണ് പ്രധാനം. വിദ്യയിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല എന്ന ആശയം നിങ്ങൾക്ക് ഉൾക്കൊണ്ട് നിങ്ങൾ പരമാവധി വിദ്യാഭ്യാസത്തിലേക്ക് തിരിയുന്നതാണ്. വളരെയധികം ശ്രദ്ധാപൂർവം നിങ്ങൾ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കുകയും ഉന്നത വിജയം നേടാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാലാനുസൃത മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ ചില പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അതിനെ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്നതാണ്. സമർപ്പിച്ച പദ്ധതികൾക്കൊക്കെ അംഗീകാരമൊക്കെ ലഭിക്കുന്നതാണ്. അശ്രാന്ത പരിശ്രമത്താൽ ഏറ്റെടുത്ത പ്രവർത്തികൾ എല്ലാം ചെയ്തു തീർക്കാനാവുന്നതാണ്.
നിങ്ങൾ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ച് ഉയരുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾക്കും ആ ഉയർച്ച ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിങ്ങൾക്ക് വലിയൊരു ആദരവ് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിലോ സഹപ്രവർത്തകരുടെ ഇടയിലോ ഒക്കെ തർക്കമുണ്ടായാൽ ഒരു നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുന്നതാണ് നിങ്ങൾക്ക് ഉചിതം. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കുടുംബത്തിൽ നിന്നും മേലധികാരികളിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് ചെറിയ നീരസമായിട്ടുള്ള പ്രവർത്തികൾ അനുഭവപ്പെടുമെങ്കിലും അത് പിന്നീട് അത് അങ്ങനെയുള്ള പ്രവർത്തികൾ നിങ്ങൾക്ക് അനുചിതമായിട്ട് വരുന്നതാണ്. അതായത് ഇപ്പോൾ ഇവർ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് പിന്നീട് അവർക്ക് നിങ്ങളോട് ഒരു സഹായം അഭ്യർത്ഥിക്കാനൊന്നും കഴിയാത്ത ഒരു അവസ്ഥ വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാവുന്നുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുവാനൊക്കെ നിങ്ങൾ നിർബന്ധിതനാകുന്നതാണ്. സുഹൃത്തിന്റെ നൂതന സംരംഭങ്ങൾക്ക് നിങ്ങൾക്ക് സാരഥ്യം വഹിക്കുവാനുള്ള അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. മേലധികാരികളുടെയൊക്കെ സ്വകാര്യ ജീവിതത്തിൽ നിങ്ങളൊരു അഭിപ്രായം പറയാനൊക്കെ നിർബന്ധിതനാകും. ഉത്തേജന മരുന്നുകളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്. അസുഖമൊക്കെ ഉള്ളവർ ഉത്തേജന മരുന്നുകളൊക്കെ ഉപേക്ഷിച്ച് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഔഷധ രീതിയൊക്കെ അവലംബിക്കുവാനൊക്കെയുള്ള ഒരു നിർദ്ദേശമൊക്കെ നിങ്ങൾ തേടുന്നതാണ്. സജ്ജന സംസർഗത്താല് സത്ചിന്തകളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിക്കുന്നതാണ്. ചില ആളുകളൊക്കെ ഉദ്യോഗം ഉപേക്ഷിച്ച് ഉദ്യോഗത്ത് അല്ലെങ്കിൽ ഉദ്യോഗത്തോടനുബന്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹിച്ച വിഷയത്തിൽ നിങ്ങൾ പഠനത്തിനൊക്കെ ചേരുന്നുണ്ട്. പൊതുജന പിന്തുണയൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. അങ്ങനെ വർദ്ധിക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ സജീവമായിട്ട് പങ്കെടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഉദര രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. അവധിക്കാലത്ത് സഹപാഠികളോടൊപ്പം വിനോദ യാത്രയ്ക്കും ഒക്കെ പോകുവാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാകും. നീതിയുക്തമായിട്ടുള്ള ഒരു സംസാര ശൈലിയൊക്കെ നിങ്ങൾക്ക് സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. സർവകാര്യ വിജയത്തിനായിട്ട് ഇത് എല്ലാം നിങ്ങളുടെ ഈ സംസാരം ഉപകരിക്കുന്നതാണ്. നിങ്ങൾ സ്വയം പര്യാപ്തത ആർജിക്കുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. ആത്മാർത്ഥതയുള്ള പ്രവർത്തന ശൈലി പുതിയ അവസരങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. നാഡീരോഗ പീഡയൊക്കെ നിങ്ങൾക്കുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട് ഈ വർഷത്തിന്റെ പകുതിയോടെ, അതൊന്ന് ശ്രദ്ധിക്കണം. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിൽ സർവകാര്യ വിജയം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ് ഈ വർഷ പകുതിയോടെ. സാമ്പത്തിക സുഖമൊക്കെ ആ സമയത്ത് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അർഹമായിട്ടുള്ള രീതിയിൽ ആദരണീയമായിട്ടുള്ള ചില സ്ഥാനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത് വിനയത്തോടുകൂടി നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ഭാവിയിലേക്ക് അത് വളരെ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ചില ആളുകൾക്ക് വ്യാകുലമായിട്ടുള്ള ഒരു മനസ്സിന് ഉടമകളാണ്. അത് നിയന്ത്രിക്കുന്ന വഴി നിങ്ങൾക്ക് കുടുംബത്തിലെ കൂടുതൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കിട്ടാതെ കിടന്നിരുന്ന കടം കൊടുത്ത ഒരു സംഖ്യയൊക്കെ തിരിച്ച് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാകും വിധത്തില് അനുഭവത്തിലൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സിലൊക്കെ നിങ്ങളുടെ ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ച് ഉൽപ്പന്നങ്ങളുടെയൊക്കെ ഗുണനിലവാരം നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിത നിലവാരം ഈ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമൊക്കെ ആവുമ്പോഴേക്കും നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിച്ചതിലും ഉയർച്ചയിലെത്തുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളൊക്കെ പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടും തൃപ്തികരമായിട്ടുമുള്ള ഉദ്യോഗമൊക്കെ ലഭിക്കും. പഠിച്ചങ്ങോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ മേഖലകളൊക്കെ നിങ്ങൾ തുടങ്ങുന്നതാണ്. ഗഹനമായ വിഷയങ്ങളൊക്കെ ലളിതമായിട്ട് അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സന്തോഷവും സന്തുഷ്ടിയുള്ള ഒരു ജീവിതവും നയിക്കാൻ നിങ്ങൾക്ക് അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കും ഒക്കെ അനുകൂലമായിട്ടുള്ള അവസരങ്ങളും അംഗീകാരവും ഒക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ്. ഒരുപാട് പദ്ധതികൾ നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതെല്ലാം നടപ്പാക്കുകയും അതെല്ലാം വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ്. നിങ്ങളിലുള്ള യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും ചില സ്വന്തക്കാരുമൊക്കെ വിരോധികളായിട്ട് തീരുന്നതാണ്. അത് നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. ചില ആളുകൾക്ക് നമ്മളുടെ വളർച്ചയിലുണ്ടാകുന്ന ചില മനോവിഷമങ്ങളാണ്, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയൊക്കെ കാണുവാനും പഴയകാല സ്മരണകളൊക്കെ പങ്കുവയ്ക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനൊക്കെ ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കുന്നതാണ്. സമൂഹത്തിലെ ഉന്നതരുമായിട്ടൊക്കെ നിങ്ങൾക്ക് ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. അതുവഴി പുതിയ കർമ്മ പദ്ധതികളൊക്കെ രൂപപ്പെടുത്തുവാനൊക്കെ സാധിക്കുന്നതാണ്. ആദരണീയരായവരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിച്ചതിൽ ആത്മാഭിമാനമൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. സമചിത്തതയോടുകൂടിയുള്ള പ്രവർത്തന ശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ഉപകരിക്കുന്നതാണ്. സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശത്താൽ ഭൂമി ക്രയവിക്രയങ്ങളിലൊക്കെ പണം നിങ്ങൾ മുടക്കുന്നതാണ്. നിങ്ങൾ ഈ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു ഘട്ടം വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് കൂട്ടു ബിസിനസ് വിട്ട് മാറേണ്ടതാണ്. സഹപ്രവർത്തകരുടെയൊക്കെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് നിങ്ങൾ ധനസഹായമൊക്കെ നൽകുന്നതാണ്. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും നിങ്ങളുടെ ആരോഗ്യമൊക്കെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് വളരെ നല്ലൊരു വർഷമാണ്. വിദ്യാർത്ഥികൾ വരുന്ന അവസരങ്ങളൊന്നും കളയരുതെന്നാണ് പറയുന്നത്. കൂടാതെ വാഹന ഭവന യോഗവും ഈ വർഷം കാണുന്നുണ്ട്. ജനസ്വാധീനമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അവിസ്മരണീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മഹത് വ്യക്തികളുടെയൊക്കെ വാക്കുകൾ പലപ്പോഴും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുമൂലം നിങ്ങളുടെ യശസ് ഉയരുന്നതുമാണ്. പുണർതം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പ്രകാരം നോക്കുകയാണെങ്കിൽ വളരെ മേന്മയേറിയ ഒരു വർഷമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഈ ഫലങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുവാനായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം കർമ്മപഥത്തിലൂടെ ഏർപ്പെടുക. കർമ്മം ചെയ്താൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.